ആകാശവാണി. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം ഒരു അവലോകനം. തയ്യാറാക്കിയത് ലമി ജി നായർ, വാർത്താ വിഭാഗം മേധാവി. അവതരണം ബിന്ദു വിനോദ്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം നടപടികൾ പൂർത്തീകരിച്ച് വ്യാഴാഴ്ച അവസാനിച്ചു. പ്രധാനമായും നിയമനിർമ്മാണത്തിനായി ചേർന്ന ഈ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഒൻപത് വരെയുള്ള കാലയളവിൽ ആകെ പതിനൊന്ന് ദിവസങ്ങളാണ് സമ്മേളിച്ചത്. സെപ്റ്റംബർ പതിനഞ്ചിന് മുൻ കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, പതിനഞ്ചാം സഭയിലെ അംഗമായിരുന്ന വാഴൂർ സോമൻ, മുൻ നിയമസഭാ സ്പീക്കറും മുൻ മന്ത്രിയുമായ പി പി തങ്കച്ചൻ എന്നിവരുടെ നിര്യാണം സംബന്ധിച്ച് റഫറൻസോടെ ആദ്യ ദിനം സഭ പിരിയുകയായിരുന്നു. മുൻ മന്ത്രി സി വി പത്മരാജൻ, മുൻ നിയമസഭാംഗങ്ങളായ Thennala G Balakrishnapillai, P J Francis, professor M K Sanu, M Narayanan എന്നിവരുടെ നിര്യാണം സംബന്ധിച്ച റഫറൻസും ഈ സമ്മേളനത്തിൽ സഭ നടത്തുകയുണ്ടായി. പതിനൊന്നാം സമ്മേളനകാലത്ത് രൂപീകരിക്കപ്പെട്ട സെലക്ട് കമ്മിറ്റിയുടെ പരിഗണന പൂർത്തീകരിച്ചു വന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള പൊതുരേഖ ബില്ലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റിലെ ഉപധനാഭ്യർത്ഥനകളെ സംബന്ധിച്ച ധനവിനിയോഗ ബില്ലും ഉൾപ്പെടെ ആകെ ഇരുപത്തിയൊന്ന് ബില്ലുകൾ ഈ സമ്മേളനത്തിൽ സഭ പാസാക്കി. ബില്ലുകൾക്ക് ജനറൽ അമെൻമെന്റ് ഉൾപ്പെടെ ആകെ പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഭേദഗതി നോട്ടീസുകളാണ് ലഭിച്ചത്. അവയിൽ എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് നോട്ടീസുകൾ അംഗങ്ങൾ ബില്ലിന്റെ വകുപ്പുകൾക്ക് നൽകിയ ഭേദഗതി നോട്ടീസുകളായിരുന്നു. വിവിധ ബില്ലുകളുടെ പരിഗണനാ വേളയിൽ എഴുപത്തിമൂന്ന് ഭേദഗതികൾ ബന്ധപ്പെട്ട മന്ത്രിമാർ സ്വീകരിച്ചു. പ്രധാനപ്പെട്ട ഒട്ടേറെ ബില്ലുകൾ ഈ സമ്മേളനത്തിൽ സഭ പാസാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ഏക കിടപ്പാടം സംരക്ഷണ ബിൽ, കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ, കേരള വനഭേദഗതി ബിൽ, വന്യജീവി സംരക്ഷണം കേരള ഭേദഗതി ബിൽ, മലയാള ഭാഷാ ബിൽ, കേരള പൊതുസേവനാവകാശ ബിൽ, കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബിൽ, ജന്തുക്കളോടുള്ള ക്രൂരത തടയൽ കേരള ഭേദഗതി ബിൽ തുടങ്ങിയ ബില്ലുകളും അതിൽ ഉൾപ്പെടുന്നു. സമ്മേളന കാലയളവിൽ ചട്ടം അൻപത് പ്രകാരമുള്ള നാല് നോട്ടീസുകൾ സഭ പരിഗണിച്ചതിൽ നാല് നോട്ടീസുകളിന്മേലും ചർച്ച നടന്നു. ലോക്കപ്പ് മർദ്ദനം, അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ വ്യാപനം, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനയും പണപ്പെരുപ്പവും, ധനപ്രതിസന്ധിയും ട്രഷറി നിയന്ത്രണവും എന്നീ വിഷയങ്ങളിന്മേലുള്ള നോട്ടീസുകൾ പ്രകാരം നടപടികൾ നിർത്തിവെക്കുന്നതിനുള്ള ഉപക്ഷേപത്തിന്മേൽ രണ്ടു മണിക്കൂറിലധികം സമയം വീതം ചർച്ച നടത്തി. പതിനഞ്ചാം കേരള നിയമസഭയുടെ നാളിതുവരെയുള്ള കാലയളവിൽ ചട്ടം അൻപത് പ്രകാരമുള്ള പതിനേഴ് നോട്ടീസുകളാണ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തത്. ഈ സമ്മേളനത്തിൽ സഭ സമ്മേളിച്ച ആകെ സമയമായ അൻപത്തിമൂന്ന് മണിക്കൂർ അൻപത്തിരണ്ട് മിനിറ്റിൽ ഇരുപത് മണിക്കൂർ പതിനൊന്ന് മിനിറ്റാണ് നിയമനിർമ്മാണത്തിനായി വിനിയോഗിക്കപ്പെട്ടത്. റൂൾ അൻപത് പ്രകാരമുള്ള നടപടികളിന്മേൽ പതിനൊന്ന് മണിക്കൂർ പതിമൂന്ന് മിനിറ്റും വിനിയോഗിക്കുകയുണ്ടായി എന്നത് എടുത്തു പറയേണ്ടതാണ്. സഭയുടെ മേശപ്പുറത്ത് വയ്ക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സഹകരണ സംഘങ്ങൾ രണ്ടാം ഭേദഗതി ചട്ടങ്ങൾക്ക് government chief whip doctor N Jayaraj notice നൽകിയ ഭേദഗതികൾ സഭ പരിഗണിക്കുകയും അവയിൽ ചില ഭേദഗതികൾ ബന്ധപ്പെട്ട മന്ത്രി സ്വീകരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സുതാര്യമായി നടത്തണമെന്നത് സംബന്ധിച്ച ചട്ടം നൂറ്റി പതിനെട്ട് പ്രകാരമുള്ള ഗവൺമെന്റ് പ്രമേയം ഈ സമ്മേളന കാലയളവിൽ സഭ ഐകകണ്ഠേന പാസാക്കി. സമ്മേളന കാലയളവിൽ പതിനഞ്ച് ശ്രദ്ധ ക്ഷണിക്കലുകളും എൺപത്തിമൂന്ന് സബ്മിഷനുകളും സഭ മുമ്പാകെ അവതരിപ്പിക്കുകയും ബന്ധപ്പെട്ട മന്ത്രിമാർ മറുപടി പറയുകയും ചെയ്തു. സമ്മേളനത്തിലാകെ എഴുന്നൂറ്റി എഴുപത്തിനാല് രേഖകൾ സഭയുടെ മേശപ്പുറത്ത് വെക്കുകയും നിരവധി നിയമസഭാ കമ്മിറ്റികളുടേതായ നൂറ്റിയഞ്ച് റിപ്പോർട്ടുകൾ സഭയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഈ സമ്മേളന കാലയളവിൽ അനൌദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്കായി നീക്കിവെച്ച ഒരു വെള്ളിയാഴ്ച മൂന്ന് പുതിയ ബില്ലുകൾ ഉൾപ്പെടെ ആകെ നാല് പ്രൈവറ്റ് മെമ്പർ ബില്ലുകൾ സഭ പരിഗണിക്കുകയും മൂന്ന് ബില്ലുകൾ തുടർ ചർച്ചയ്ക്കായി മാറ്റിവെക്കുകയും ചെയ്തു. ഈ സമ്മേളനകാലത്ത് പത്ത് ചോദ്യ ദിവസങ്ങളിൽ ഉത്തരം ലഭിക്കുന്നതിനായി നക്ഷത്രചിഹ്നമിട്ടതും നക്ഷത്രചിഹ്നമിടാത്തതുമായി ആകെ ആറായിരത്തി നാനൂറ്റി അൻപത്തിയാറ് ചോദ്യങ്ങൾക്കുള്ള നോട്ടീസുകളാണ് ലഭിച്ചത്. ഇതിൽ ഏഴെണ്ണം വിവിധ കാരണങ്ങളാൽ നിരസിക്കുകയും പതിനാലെണ്ണം പിൻവലിക്കുകയും ചെയ്തു. ശേഷിച്ചവയിൽ മുന്നൂറെണ്ണം നക്ഷത്രചിഹ്നമിട്ട ചോദ്യങ്ങളുടെ ലിസ്റ്റിലും മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എണ്ണം നക്ഷത്രചിഹ്നമിടാത്ത ചോദ്യങ്ങളുടെ ലിസ്റ്റിലും ഉൾപ്പെടുത്തി ആകെ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ചോദ്യങ്ങൾ അച്ചടിച്ചു. ഇതിൽ നക്ഷത്രചിഹ്നമിട്ട മുന്നൂറ് ചോദ്യങ്ങൾക്കും നക്ഷത്രചിഹ്നമിടാത്ത മൂവായിരത്തി എഴുന്നൂറ്റി ഒൻപത് ചോദ്യങ്ങൾക്കും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ ഈ സമ്മേളനകാലത്ത് തന്നെ ഉത്തരം ലഭ്യമാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇനിയും ലഭിക്കേണ്ടതുണ്ട്. ചോദ്യോത്തരവേളകളിൽ നാൽപ്പത് ചോദ്യങ്ങൾ വാക്കാൽ മറുപടി നൽകുന്നതിനായി പരിഗണിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അവസരങ്ങളിലായി ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഉപചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടു. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനത്തിലെ നക്ഷത്രചിഹ്നമിടാത്ത ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിലെ തെറ്റ് തിരുത്തിക്കൊണ്ടുള്ള പ്രസ്താവന ഈ സമ്മേളനത്തിൽ സഭയിൽ സമർപ്പിച്ചു. ഇത്തവണത്തെ സഭാ സമ്മേളനത്തിൽ എല്ലാ ചോദ്യങ്ങൾക്കും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ ഇതിനകം മറുപടി ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ സമ്മേളന കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ആറിന് സഭാ സമ്മേളനം പുനരാരംഭിച്ചതു മുതൽ പ്രതിപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധം ചോദ്യോത്തരവേളയിൽ സഭാ നടപടികൾ തടസ്സപ്പെടാൻ കാരണമായി. പ്രതിഷേധത്തിനിടയിൽ സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രതിപക്ഷാംഗങ്ങളെ പ്രതിരോധിച്ച സുരക്ഷാ സേനാ അംഗങ്ങൾക്കും ചീഫ് മാർഷലിനും പരിക്കേറ്റതിനെ തുടർന്ന് പ്രതിപക്ഷത്തെ മൂന്നംഗങ്ങളെ സമ്മേളനത്തിന്റെ ശേഷിക്കുന്ന കാലയളവിലേക്ക് സസ്പെൻഡ് ചെയ്യേണ്ട ദൌർഭാഗ്യകരമായ സാഹചര്യവും ഈ സമ്മേളനത്തിൽ ഉണ്ടായി. നിയമസഭാ സാമാജികരുടെ വാസസ്ഥലത്തെ പമ്പ ബ്ലോക്കിന്റെ പുനർനിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നതായും കേരള നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ നാലാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആദ്യവാരം സംഘടിപ്പിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുന്നതായും സ്പീക്കർ സഭയെ അറിയിച്ചു. സഭയുടെ പതിനാലാം സമ്മേളന പരിപാടികൾ വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചും എല്ലാവർക്കും ഹൃദ്യമായ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ടും സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുന്നതായി സ്പീക്കർ അറിയിച്ചതോടെ പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. നിങ്ങൾ കേട്ടത് പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം ഒരു അവലോകനം.